Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനിപ്പം ഈ ബത്താസ് ഉണ്ടല്ലോ, രണ്ടാഴ്ച കഴിഞ്ഞ് പൊടിച്ച് തല വളർന്നിട്ടാകുമ്പം രണ്ടാമത് നമുക്ക് കിഴങ്ങ് ഒരുപാട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു സൂത്രം പണിയെടുക്കാനാണ് പോകുന്നത്. ആ സൂത്രം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ. ദേ കണ്ടേ, ഇതാണ് ആ ബത്താസിൻ്റെ തല ഇത്തിരി നീണ്ടു. ഇതിപ്പോൾ ഞാനിപ്പം ഇവിടെ വെക്കുന്നു, ഇവിടെ വെക്കാം. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതാ ഇപ്പോൾ ഇതിങ്ങനെ വെച്ചു. ഇനിയിപ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ, ഞാൻ ഈ തല ഇങ്ങനെ നീണ്ടു പോകാൻ മാത്രം ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വെക്കും, ഇങ്ങനെ വെക്കും. കണ്ടില്ലേ? കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതിങ്ങനെ വെച്ചു. ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ തല ഇത്ര നീണ്ടല്ലോ, ഈ ഭാഗം നീണ്ടില്ല. ഇത് നീണ്ടിട്ടാകുമ്പോൾ പിന്നെ വെക്കണത്രേ. ഇത് പിന്നെ കുറച്ച് വളം ഇടുക. ഇനി പീല് ഇത് വളമാണ്, ഇത് വളമാണേ, ഇത് വളം. ഞാൻ ഈ വളം വാരിയിട്ട് ഇതിനിട്ടേ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ വാരിയിട്ടു. ഇതാണ് ശർക്കര കിഴങ്ങ് എന്ന് പറയുന്ന സാധനം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് നല്ലപോലെ പുറത്തേക്കാണ് കഴിഞ്ഞിന്, ആ ബാഗിനെക്കാട്ടി പുറത്താണ് കിഴങ്ങ് കിട്ടീന്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്കൂടി ഇങ്ങനെ കുറച്ച് വളമിടാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ? ഇതിപ്പൊന്നും പോരാ, കുറച്ചും കൂടി ആവണം. ആയിക്കഴിഞ്ഞാൽ നല്ലപോലെ കിഴങ്ങുണ്ടാവും. കുറേ കൂടി നിങ്ങളിടാം. ഇപ്പം അത്ര പോലെ ഇട്ടു. ഇനിയിപ്പോൾ എന്നാ അതിന് പരിപാടി വെച്ചാൽ മണ്ണ് കൊത്തിയിടുക. നമ്മളിപ്പോൾ മണ്ണ് കോരി കൂട്ടണം. കണ്ടില്ലേ? ഇനിയാകുമ്പോൾ ആ മുട്ടെണ്ണം കിഴങ്ങ് വന്നോളൂ. ഇതേപോലെ നമ്മൾ കോരിയിട്ട് അപ്പുറത്തിപ്പുറത്തും കൂട്ടി കഴിഞ്ഞ് മറ്റേ തല പടരുമ്പോൾ അതും കൂടി അങ്ങോട്ട് വെച്ചിട്ട് നമ്മളത് ചെയ്യണം. ഇതിപ്പോൾ തല ഇതാക്കി പുറത്താവുള്ളൂ. ഇനി അത് നീണ്ടു നീണ്ടു വരും. അന്നേരം അവിടെയെല്ലാം വേര് വന്നിട്ട് ഇവ മണ്ണിടുമ്പോൾ വേര് വരാൻ തുടങ്ങും. ഉണ്ടോ? ഇതേപോലെ മണ്ണിട്ട് കൊടുക്കണം. ഇനിയും ഞാൻ കാണിച്ചു തരാം. ഇനിയത്തെ പ്രാവശ്യം ഒരിക്കലും കൂടി ഞാൻ ഇതേപോലെ മണ്ണിടണം. ഇനിയിപ്പോൾ ഒന്നും കൂടിയുണ്ട്, അതും കൂടി ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതാ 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 ഈ തല നീണ്ടു വരുന്നേ ഉള്ളൂ. എന്താ ഇത് 2-3 പ്രാവശ്യം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നീണ്ടു പോകും. നീണ്ടു പോയിക്കാൻ ആടെല്ലാം കിഴങ്ങുണ്ടാവും. അതിനാണ് ഞാനിത് എടുക്കുന്നത്. കണ്ടില്ലേ? ഇതിപ്പോൾ ഇതിൻ്റെ മണ്ടക്ക് വെച്ചിട്ട് ഇനിയിപ്പോൾ ഇതിൽ ഇപ്പം ഇതേപോലെ കിഴങ്ങ് കണ്ടില്ലേ? ഇതാ ഇത് ഞാൻ ഇതേപോലെ ഇവിടെ നിലത്ത് വെക്കുന്നുണ്ട്. നിലത്ത് വെച്ചിട്ട് ഇതേപോലെ വളം ഇടുന്നു, കുറച്ച് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
വളമിട്ട് കൊടുത്തിട്ടാകുമ്പോൾ അത് ഇനിയിപ്പോൾ ഇനി ഒന്ന് രണ്ട് പ്രാവശ്യമല്ല, നമ്മൾ രണ്ട് മൂന്നാലഞ്ച് പ്രാവശ്യം ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കിഴങ്ങുണ്ടാവും. ഇഷ്ടംപോലെ പറിച്ചെടുക്കുക. നമ്മൾ ഈ രണ്ടോ മൂന്നോ തണ്ടേ നട്ടിട്ട് നട്ട് കാര്യമില്ല. കണ്ടാ, ഇത് വേണ്ട. ഇനിയിപ്പോൾ ഇത് ഇനി ഞാൻ വളമിട്ടു. ഇതിൻ്റെ മേലെ ആ മണ്ണ് കോരിയിട്ട് ഇതേപോലെ മണ്ണ് നീളക്കാൻ അങ്ങ് പോന്നേനെ നമ്മൾ ഇതേപോലെ ആണി പോലെ കൊടുത്തിട്ട് അങ്ങോളം പടത്താൻ കഴിയും. ഇപ്പോൾ ഇതിലെ കൂടി ഏതെല്ലാം ഭാഗത്തേക്കാണ് പോകുന്ന വെച്ചാൽ അവിടെയെല്ലാം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. എന്നാൽ നല്ല അടിപൊളി കിഴങ്ങായിരിക്കും. ഒരുപാട് കിഴങ്ങ് നമുക്ക് ഇഷ്ടംപോലെ രണ്ടോ മൂന്നോ തലീൻ്റെ അകത്തന്നെ കിഴങ്ങ് പറിക്കാൻ കഴിയും. അത് ഞാൻ കഴിഞ്ഞെല്ലാം നട്ടിട്ട് കഴിയും. പക്ഷേ കഴിഞ്ഞെല്ലാം എനിക്ക് വേഗം പറിക്കേണ്ടി വന്നുകൊണ്ട് എന്താ ഇതേപോലെ. ഇനി ഇതിപ്പം പടർന്നു കഴിഞ്ഞാൽ ഇതിട്ട് അങ്ങോട്ട് നീളും. ഇത് തലയിടയുണ്ട്. ഈ തല നീണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക മണ്ണാദ്യം. ഉണ്ടല്ലേ, ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ ഇഷ്ടംപോലെ കിഴങ്ങ് നമുക്ക് പൊരിക്കാൻ കഴിയും. തലയെടുത്തു. ഇതിന് ഒരു തലയേ ഉള്ളൂ, അതങ്ങനെ പടത്തുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിനി അടുത്ത കിഴങ്ങ് അടുത്ത പ്രാവശ്യം ഇത് കുറച്ചും കൂടി വണ്ണം വെച്ചിട്ടാകുമ്പോൾ നമുക്കിത് നോക്കാം. ഇത് ഇങ്ങനെയാണ് നമ്മൾ കിഴങ്ങ് പടത്തി കൊടുക്കുന്നത്. ഇനി ഒന്നും കൂടി ഉണ്ട് അവിടെ നടാൻ, അതും കൂടി ഞാൻ പടത്തി കൊടുത്ത് കാണിച്ചു തരാം. ഒരു ഇതും കൂടി ഉണ്ട് അവിടെ, അതും കൂടി ഞാൻ നടും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതാ ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പം ഞാൻ ഇതിലേക്കൂടി കയറിയിട്ട് അതിനിട്ട് കൊടുക്കട്ടെ. അതിനിപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരുപാട് നീളമുണ്ട് കണ്ടാ, ഇതൊരുപാട് നീളമുണ്ട്. അത് ഇനി അങ്ങനെ കുറേ നല്ലോണം ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചിട്ട് ഇതിപ്പോൾ ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതാ ഇത് കുറേ തലയുണ്ട്, കുറേ തലയുണ്ട്, ഒന്നും രണ്ടൊന്നല്ല. ഇതാ ഇപ്പോൾ ഒരുപാട് തലയുണ്ട് ഉണ്ടോ, ഇത് ഒരുപാട് തലയുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ മുറിച്ചിട്ട് നടുകയും ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ഇതാ ഇതേപോലെ ഞാൻ നട്ട് കൊടുക്കട്ടെ. ആ വളവും കൂടി കുറച്ച് ഇവിടെ വളമുണ്ട്, ചേന നട്ട വളം നല്ലപോലെ ഉണ്ട്. പക്ഷേ എന്നാലും ലേശം ഞാൻ ഇട്ട് കൊടുത്തേക്കാം. ഇതാ ഇതേപോലെ നല്ലപോലെ ആ കിഴങ്ങ് പോയതാണ്. അതുകൊണ്ടത് ഇപ്പം കണ്ടില്ലേ? ഇനി നല്ലപോലെ ഇടാൻ സ്ഥലമുണ്ട്, നീളമുണ്ട് പാട്. ഇത് വാഴത്തട, അത് നമുക്ക് പച്ചക്കറി നടാനെടുക്കാം. ഇതാ ഈ ബത്താസ് ഇങ്ങനെ നട്ടു കൊടുത്താൽ ഇനിയിപ്പോൾ ഇത് പടർന്നു പോകും, നല്ലപോലെ പടർന്നു പോയിക്കോളും. പടർന്നു പോകുമ്പോൾ കിഴങ്ങ് ഇഷ്ടം പോലെ ആ പോയിടത്തോളം കിഴങ്ങുണ്ടാവും. അങ്ങനെ ഈ ബത്താസിൻ്റെ തല മുട്ടെണ്ണാണ് കിഴങ്ങുണ്ടാവുക. ഉണ്ടില്ലേ? ഇതിങ്ങനെ പോയിക്കോളും. ഇനി ഇത് നല്ല അടിപൊളിയായിട്ട് പോയിക്കോളും. ഇനി നമുക്ക് വേണ്ടിക്ക് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ലപോലെ ഒരു മണ്ണിട്ട് കൊടുക്കാം. ഉണ്ടില്ലേ? ഇത് കഴിഞ്ഞാൽ ചേന നട്ടുകൊണ്ട് അവിടെ നല്ലപോലെ ഉണ്ട് വളം. ഇതിപ്പോൾ നല്ലൊരു ഇത് കണ്ടില്ലേ, ഇതേപോലെ നട്ടു കൊടുക്കാം. നട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു ഇതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ പണിയെടുത്ത് നോക്ക്. ബത്താസ് ചക്കരക്കിഴങ്ങ് നട്ടിട്ട് അതിൻ്റെ തല നീണ്ടു വരുമ്പോൾ അതിൻ്റെ നടുക്കേക്ക് നടുക്കേക്ക് കുറേശ്ശെ കുറേശ്ശെ മണ്ണിട്ട് കൊടുത്തിട്ട് അത് ഉഷാറാക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഒരുപാട് അനുഭവം കിട്ടും. ഒരു ഇരട്ടിയല്ല ഇരട്ടിയല്ല, അതിൻ്റെ കൂടുതൽ കിട്ടും. ഇതാ കണ്ട, കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതാ ഇതാ തല അങ്ങോട്ട് മണ്ണിട്ടിട്ട് കണ്ട, കണ്ടില്ലേ? ഇതാ ഇതേപോലെ മറ്റേതും അങ്ങനെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. മറ്റേതും അതേപോലെ തന്നെ. മറ്റേത് ഇത്ര നീളമില്ലാത്തതുകൊണ്ട് അത്ര പറ്റിയിട്ടില്ല. അതാ അവിടെ ചെറിയൊരു തലയേ ഉള്ളൂ. നീണ്ടു വരിക. കണ്ട, കണ്ടില്ലേ? കണ്ടില്ലേ? ഇതാ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ അരി ഇട്ട് കൊടുക്കും. തല കണ്ട, ഇതാണ് ഞാൻ ചക്കരയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ എത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.